വയനാട്ടിൽ ഫാമിനും റിസോർട്ടിനും അനുയോജ്യമായ 1 ഏക്കർ 15 സെൻറ്റ് പറമ്പ്. വയനാട് അമ്പലവയൽ കാരാപ്പുഴ റോഡിൽ നിന്നും 4 കിലോമീറ്റർ ദൂരം. നിറയെ കാപ്പി, പ്ലാവ്, വീട്ടി, മറ്റു മരങ്ങൾ, തോട്, വറ്റാത്ത വെള്ളം, റോഡ്, കറണ്ട്, മറ്റു സൗകര്യങ്ങൾ. Beautiful natural view around, foggy and cool weather. ഫാമിനും home stay, resort എന്നിവയ്ക്കും അനുയോജ്യം. സെന്റിന് 28,000 രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ കുറയും. Thank.